ഭയങ്കര ഒരു രക്ഷയില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ പറയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ?
ആ, അത് എനിക്ക് തോന്നി ഗ്രേസ് തൂക്കിയിട്ടുണ്ട് ശരിക്കും.
ഉണ്ടോ?
ആഹാ. എങ്ങനെയുണ്ട് ശരിക്കും? ആ, ഏ, അല്ല, ഈ പ്രേക്ഷകരോട് കണ്ടപ്പോ ഇങ്ങനെ ചിരിയൊക്കെ വരുന്ന സമയത്ത് ആൾക്കാരെ എങ്ങനെയുണ്ട്?
പിന്നെ ഞാനിങ്ങനെ പറയണേ, അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഞാൻ ഇങ്ങനെ എനിക്ക് ക്ലാപ്പ് കിട്ടിയത് എനിക്ക്, സോറി, കുമ്പളങ്ങിയുടെ സമയത്ത് ആ ഒരു ബാറ്റ് അടിക്കുന്ന സീനിലാണ് എനിക്ക് ഒരു ക്ലാപ്പ് കിട്ടിയത്.
യെസ്.
അതിനുശേഷം ഒരു വെബ് സീരീസിന് ഇങ്ങനെ ഒരു അപ്രീസിയേഷൻ കിട്ടുന്ന പ്രതീക്ഷിച്ചില്ല. പക്ഷെ എനിക്ക് ഹ്യൂമർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ഭയങ്കര ഒത്തിരി പാടുപെട്ട് ആണ് ഇത് ചെയ്തത്. കാരണം കാണുമ്പോൾ ചിരിയാൻ തോന്നുമെങ്കിലും കുറച്ച് കഷ്ടപ്പാടാണ് നമുക്ക് ഹ്യൂമർ ചെയ്യാൻ. അതിനെനിക്ക് thanks പറയാനുള്ളത് നിതിൻ ചേട്ടൻ്റെ അടുത്താണ്. കാരണം എനിക്ക് അത്രയും ഫ്രീഡം തന്നു. എത്ര ലിമിറ്റ് വരെ പോകാനായിട്ടുള്ള ഒരു ഫ്രീഡം എനിക്ക് നിതിൻ ചേട്ടൻ തന്നുകൊണ്ടാണ് ചെയ്യാൻ പറ്റിയത്. അപ്പൊ അത് ആ ഒരു ഫ്രീഡത്തിൽ ഞാൻ എൻ്റെ എല്ലാം കൊടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
സുരാജ് ചേട്ടന്റെ കൂടെയുള്ള ഒരു സുരാജ്
സുരാജേട്ടൻ്റെ കൂടെ ഭയങ്കര രസമായിരുന്നു ആക്ച്വലി. സുരാജേട്ടൻ അറിയാലോ, ഹ്യൂമറിന്റെ വേറെ ലെവലിൽ നിൽക്കുന്ന ആളാണ്. എനിക്ക് ഞാൻ ചെയ്തതിൽ കൂടുതൽ എനിക്ക് സുരാജേട്ടൻ റിഫ്ലക്ട് ചെയ്തുകൊണ്ടാണ് എനിക്ക് അത് അത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റിയത്. ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട് സെറ്റിൽ.
ആ പഴയ കാലഘട്ടം റെഫറൻസ് എന്തെങ്കിലും എടുത്തായിരുന്നോ?
ബോഡി മാനറിസവും അവരുടെ ഒരു മെന്റൽ മെച്യൂരിറ്റി ഒക്കെ ആ ഒരു സമയം പിടിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്.
ഉം.
പിന്നെ ഫിസിക്കലി നമ്മൾ ആ ഒരു അറ്റയറിൽ ആ ചട്ടയും മുണ്ടിൽ വരുമ്പോൾ തന്നെ നമ്മൾ ഏറെക്കുറെ ആ ഒരു കാലഘട്ടത്തിലേക്ക് പോകും. അപ്പോൾ അങ്ങനെയൊക്കെ കുറെ റെഫറൻസ് എടുത്തിട്ട് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ എല്ലാരും പറയുന്നത് അടുത്ത പാർട്ടിലേക്ക് വെച്ചാ അടുത്ത കാണാൻ വേണ്ടി ഭയങ്കര പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണെന്ന്.
പ്രതീക്ഷയാണോ? ചേട്ടാ സമ്മതിക്കുമെന്ന് അറിയില്ല. പക്ഷെ ഞാനും പറഞ്ഞു കുറച്ചേ ഉള്ളൂല്ലോ, കുറച്ചും കൂടെ എഴുതും കുറച്ചും കൂടെ എഴുതുന്നു. പക്ഷെ എല്ലാ ക്യാരക്ടറിനും അതിൻ്റെതായിട്ടുള്ള ഒരു ടൈം പീരീഡ് ഉണ്ട്. അത് കഴിയുമ്പോൾ അടുത്ത ക്യാരക്ടർ വരും. കാരണം ഫൈവ് വൈഫ്സ് എന്നാണല്ലോ എഴുതിയിട്ടുള്ളത്.
യെസ്.
അപ്പൊ എല്ലാ ക്യാരക്ടറിനും വരണമല്ലോ. നോക്കാം ഫ്യൂച്ചറിൽ എന്ത് സംഭവിക്കും.
ഇതിനിപ്പോ ഹോട്ട്സ്റ്റാറിൽ എപ്പോഴാ ഇതിന്റെ സ്ട്രീമിങ്?
പത്തൊമ്പതാം തീയതിയാണ്, ജൂലൈ പത്തൊമ്പതാം തീയതിയാണ് റിലീസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ എപ്പിസോഡ്സും ഉണ്ടാവും. അപ്പൊ ഇനി അടുത്ത സിനിമകളിലൂടെ ഹ്യൂമറായിട്ട് നമുക്ക് വരാം.
ഇനി ഏതാ പുതിയ പ്രൊജക്റ്റ്?
പുതിയത് ഇനിയിപ്പം റീസെന്റ് ജിത്തു ജോസഫ് സാറിന്റെ നുണക്കുഴി റിലീസ് ഉണ്ട്, ഞാനും ബേസിലുമായിട്ട് ചെയ്യുന്നത്. അതും ഹ്യൂമറാണ്. പിന്നെ ഇ ഡി എക്സ്ട്രാ ഡീസൻ എന്ന് പറഞ്ഞ സുരാജേട്ടൻ്റെ തന്നെ ഒരു പടം വരുന്നുണ്ട്. പിന്നെ ഒരു തമിഴ് മൂവി വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് പടങ്ങളുണ്ട്.